സി പി എം അധികം കളിക്കാൻ നിൽക്കേണ്ട, കേരളം ഞെട്ടു എന്ന് ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
വരട്ടെ വരട്ടെ, ഞാൻ ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പ്രതികരിക്കുന്നില്ല കേട്ടോ. ഏത്
കേസെടുത്തിട്ടുള്ള എം എൽ എമാർ പോലും രാജിവെച്ചില്ല. അതുകൊണ്ട് രാജിവെക്കേണ്ട കാര്യമില്ലെന്നാണ് പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതിവിടെ കണ്ടല്ലോ നമ്മൾ എന്താണ് സംഭവിച്ചത്. നിന്നെ കൊല്ലുന്ന കൊല്ലാൻ അധികം സമയം വേണ്ടെന്ന് പറഞ്ഞില്ലേ? അതല്ലേ സംഭവിച്ച കാര്യങ്ങൾ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണം ഉണ്ടാകുമോ? ഉണ്ടാകില്ല എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ V D Satheesan വെല്ലുവിളിച്ചു സി പി എമ്മിനെ. V D Satheesan C P എമ്മിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, കളിക്കണ്ട കളി എന്ന്, അധികം കളിക്കണ്ട എന്ന്. അതിന് മറുപടിയാണ് പിണറായി വിജയന്റെ ചിരിയും ഒരു വാക്കും. അതിനുശേഷം ഇതാ തുടങ്ങിക്കഴിഞ്ഞു ക്രൈംബ്രാഞ്ച്. ആദ്യം ഡി ജി പിയാണ് നിർദ്ദേശം നൽകിയത്, രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെയുള്ള വെളിപ്പെടുത്തൽ അന്വേഷിക്കണമെന്ന്. അതിനുശേഷം ക്രൈംബ്രാഞ്ച് കേസേറ്റെടുത്തു. ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കാൻ തീരുമാനിക്കുകയാണ്. സൈബർ വിദഗ്ധനും അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടും. എന്താണ് തെളിവ്? തെളിവുകളെല്ലാം സൈബർ ഇടങ്ങളിലുണ്ട്. അത് കണ്ടെത്തണം. അതിന് പിറകിൽ ആരാണ്, എന്താണ് എന്നന്വേഷിക്കണം. വെളിപ്പെടുത്തൽ നടത്തിയ പെൺകുട്ടികളോട് മൊഴി രേഖപ്പെടുത്തും. വെളിപ്പെടുത്തൽ നടത്തിയ രണ്ട് സ്ത്രീകൾ, അതോടൊപ്പം ഒരു ട്രാൻസ്ജെൻഡറും, മൂന്ന് പേരുടെയും മൊഴി രേഖപ്പെടുത്തും. അവരുടെ ഫോൺ രേഖകൾ പരിശോധിക്കും. അവരുടെ ഫോണിൽ നിന്ന് എങ്ങോട്ട് ഏതൊക്കെ രീതിയിൽ ഫോണുകൾ പോയിട്ടുണ്ട്, എന്തൊക്കെ ചർച്ചകൾ നടന്നിട്ടുണ്ട്, എന്തൊക്കെ സന്ദേശങ്ങളാണ് വന്നത് തുടങ്ങിയ കാര്യങ്ങൾ മുഴുവനും പരിശോധിക്കും. ഇനി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും കണ്ടെത്താനുള്ള സാങ്കേതിക വിദ്യ ഇപ്പോൾ ലഭ്യമാണ്. അതുകൊണ്ട് ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണം എന്ന് വെച്ചാൽ കോൺഗ്രസിലെ, യൂത്ത് കോൺഗ്രസിലെ പല നേതാക്കളിലേക്കും അന്വേഷണം പോകും. ഏറ്റവും ആദ്യം പോവുക ഒരു സംശയവും വേണ്ട, ഷാഫി പറമ്പിലേക്ക് തന്നെയായിരിക്കും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഏറ്റവും അടുത്ത ആളാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല, ഒരു വാക്ക് പോലും എതിരായി പറഞ്ഞിട്ടില്ല, ഒന്ന് നോവിക്കുന്ന വാക്ക് പോലും ഉപയോഗിച്ചിട്ടില്ല. ന്യായീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുകയാണ് എന്ന് ഷാഫി പറമ്പിലിൻ്റെ വാക്കുകൾ കേട്ടാൽ തന്നെ മനസ്സിലാകും. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരേ ഒരാൾ ഷാഫി പറമ്പിലാണ്. അതുകൊണ്ട് ഷാഫി പറമ്പിലിനും ക്രൈംബ്രാഞ്ചിൻ്റെ മുന്നിൽ ഹാജരാകേണ്ടി വരും, അന്വേഷണ സംഘത്തിൻ്റെ മുന്നിൽ ഹാജരാകേണ്ടി വരും, ഒന്നുകിൽ ചോദ്യം ചെയ്യാൻ, അല്ലെങ്കിൽ മൊഴി കൊടുക്കാൻ. പിന്നീട് ഏറ്റവും പ്രധാനം പ്രതിപക്ഷ നേതാവ് V D Satheesan തന്നെയാണ്. വി ഡി സതീശനോട് പരാതി പറഞ്ഞിരുന്നു എന്ന് Rini Ann George എന്ന യുവനടി പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, ആ വിഗ്രഹം ഉടഞ്ഞുപോയി, അദ്ദേഹം ഇടപെട്ടില്ല എന്ന് കൃത്യമായും പറഞ്ഞു വച്ചിട്ടുണ്ട്. മൂന്ന് വർഷം മുമ്പ് തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ച് വി ഡി സതീശനോട് ചോദിച്ചപ്പോൾ V D Satheesan പറഞ്ഞത്, എന്നോട് പരാതി പറഞ്ഞിരുന്നു, ഒരു പിതാവിനെ പോലെ ഞാനത് കൈകാര്യം ചെയ്തു എന്നാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ rahul mangoottathil പറഞ്ഞത്, എന്നോട് വി ഡി സതീശൻ ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടേയില്ല എന്നാണ്. എന്ന് വെച്ചാൽ വി ഡി സതീശൻ കബളിപ്പിച്ചു റിനി ആൻ ജോർജിനെ. വിശ്വസ്തയോടുകൂടി ഒരു പരാതി പറഞ്ഞിട്ട് ആ പരാതിക്ക് പരിഹാരം കാണാൻ ശ്രമിച്ചില്ല എന്നത് അത് ഗുരുതരമായ കുറ്റമാണ്. എന്തുകൊണ്ട് മറച്ചു പിടിച്ചു? അതിന് മറുപടി പറയേണ്ടി വരും വി ഡി സതീശൻ എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിനുശേഷം ആരിലേക്കാണ് അന്വേഷണം പോകുക എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ഏതായാലും പിണറായി വിജയന്റെ ഒരു ചിരിയും ഒരു വാക്കും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. എന്തുകൊണ്ടാണ് അന്വേഷണം വന്നത് എന്ന് ചോദിച്ചാൽ ഉറപ്പായും ഇത്രയും വേഗം അന്വേഷണം വന്നത് സി പി ഐ എമ്മിനെ ഭീഷണിപ്പെടുത്തിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആ വാർത്താ സമ്മേളനം തന്നെയാണ് എന്നാണ് ഉത്തരം.